അയ്യോ എന്നാലും അവക്കെങ്ങനെ തോന്നി എന്നെ കളഞ്ഞിട്ട് വേറൊരു കെട്ടിക്കോട്ട് പോവാൻ സിസ്റ്ററേ സിസ്റ്റർ എന്തുണത് നേരക്കണം വിളിക്കുന്നത് വേണം വേണം പ്രേമമാണ് മണ്ണക്കട്ടെ എന്ന് പറഞ്ഞ് കണ്ട പെണ്ണുങ്ങളുടെ പുറകു പോകുമ്പോ വേണം വിഷമടിച്ചെങ്കിലേ അങ്ങനെ അനുഭവിച്ച ഇത് എന്നാ വേണം ഞാൻ വിഷം വലിയ അടിച്ചോളൂ അല്ലാതെ ഇവിടുത്തെ ഡോക്ടർ ഗംഗാധരെയും അടിച്ചിട്ടില്ല ചുമ അതിൻ്റെ അടുത്ത് കിടന്നിങ്ങനെ സിസ്റ്ററേ ഇടുന്നതിന് ദേഷ്യപ്പെട സിസ്റ്ററേ എനിക്ക് അതിന്റെ മേളിലേ രണ്ട് ഓംലെറ്റ് അടിച്ചു അയ്യോ അയ്യോ എനിക്ക് വയറ് കത്തുന്നേ അവളും അവനും ഒരു കാലത്തും ഗുണം പിടിക്കൂല ോ നീ എന്താണ് ഇവിടെ ഞാൻ ഇന്നലെ മുഴുതൽ ഇവിടുത്തെ സർജനാടി സർജനല്ല ഷർദിനോട് ഷർദിനാ പറഞ്ഞ നീ എന്താണ് ഇവിടെ ഞാൻ ചേട്ടനെ നോക്കി വന്നത് പ്രേമിച്ച് ചതിച്ചിട്ട് പോയിട്ട് ഏതോ കെട്ടിട്ട് അവൾ എന്നെ ഒരാഴ്ച പോലും ഞാൻ വാങ്ങിക്കാട്ട് വന്നപ്പോ ഡോക്ടർ പറഞ്ഞു പത്തൊമ്പതോ നമ്പർ വാർഡിലോട്ട് മാറ്റി പറഞ്ഞു ഇവിടെ അവന്റെ അടുത്ത് നമ്മളെ ഞാൻ പറഞ്ഞു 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 കൊടുക്ക് ഞാൻ ഞാൻ ഇവിടെ ഇങ്ങനെ അത് നീ പറയരുത് അതിനെല്ലാം ഉത്തരവാദി നീ തന്നെയാ ഞാൻ എന്തോ ചെയ്ത് എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞു എടാ എന്നെ നിന്റെ വീട്ടിലോട്ട് ഒന്ന് കൊണ്ടുപോടാ നീ കൊണ്ടുപോയോ അവിടെ കടമുറി കടമുറിട്ടേക്കുവാ പിന്നെ കൊണ്ടുപോകാനൊരു കാശ് ഉള്ളവർ തന്നെ കിട്ടിയപ്പോ അങ്ങ് പോയല്ലേലി ഞാൻ സിനിമ അടാൻ കൊണ്ടുപോയിട്ടില്ല സിനിമ മാറുന്നേ അല്ല വെള്ളിയാഴ്ച അല്ലേ സിനിമ മാറുന്നേ അപ്പൊ വെള്ളിയാഴ്ച വന്നിട്ടുണ്ടല്ലോ എത്ര തവണ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് എന്നിട്ട് പൈസ മാത്രം ആരാടാ കൊടുത്തോണ്ടിരുന്നേ േ പൈസ കൊടുത്തോണ്ടിരുന്നേ പിന്നെ മോത്തം നീ നീ അല്ല ഇങ്ങനെ പൈസയെ കുറിച്ച് ഞാനും പൈസ പൈസ കണ്ടിട്ടുണ്ട് എന്തോ ഈ എടാ രണ്ടായിരത്തിന്റെ ഒരു ഒറ്റ രൂപ നോട്ട് എടുത്ത് നിന്റെ കയ്യിലോട്ട് വന്നപ്പോ നീ എന്തോ പറഞ്ഞേ അടിക്കാത്ത എനിക്ക് വേണ്ടാന്ന് അവൻ വന്ന

ിഫ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു നല്ല രസമായിരുന്നത് ഹലോ എന്താ പറ്റി കിടക്കുന്നു ോ പെണ്ണാന്നോ ആ വാ കാണിച്ചു തരാണിച്ചു തന്ന പെണ്ണാന്നോന്നങ്ങനാ തിരിച്ചറിയുന്നത് കൊമേഡിയൻ എനക്ക് അങ്ങനെ തന്നെ തർക്കൂത്തര കൊമേഡിയനെ കിട്ടിയേക്കുന്നത് പറ്റിയതാ അത് എന്നാ ഞാനേ എലിക്കെടുത്ത് കഴിച്ചതാ കൊതിയെന്നായിരുന്നല്ലോടാ നീന്തുവാ എലിക്കാക്കെടുത്ത് നിന്നത് അതല്ല നീ എലി എലിവേഷൻ കഴിച്ചെന്ന് എലിവേഷൻ കഴിച്ചെങ്കിൽ എലി വന്ന് ഇവിടെ കിടക്കണോ അല്ല നീ അല്ല ഇവിടെ ഡോക്ടർ പറഞ്ഞല്ലോ അധികമായിട്ടൊന്നും സംസാരിക്കരുതെന്ന് ഡോക്ടർ നിന്നോട് പറഞ്ഞാ മതിയായിരുന്നു ഞാൻ രക്ഷപെട്ടായിരുന്നു അതെ കുറച്ചു കൊറച്ചുമ്പോ ഒരു സാധനം അല്ല എലി ഇയാളല്ല ഇനി അതുപോലത്തുള്ള പറഞ്ഞെന്തോട്ടെല്ലാം ഉണ്ടോ എനിക്ക് മാറി കിടക്കാനാണ് ഞാൻ ഞാൻ അങ്ങോട്ട് വന്നിട്ട് ഇതാ അങ്ങനെ സംസാരിക്കാൻ സിസ്റ്റർ വിളിക്കുന്ന കേട്ടായിരുന്നു ഓ സിസ്റ്റർ നീ കേട്ടോ അങ്ങനെ ഞാൻ മുമ്പേ ഇവിടെ വന്നപ്പോഴേ ഒരു സിസ്റ്റർ ഇവിടെ കിടക്കുന്ന ഇഞ്ചക്ഷൻ കൊടുക്കാനുണ്ടെന്ന് അപ്പൊ ഇയാൾ പറയാ അയാളാ ദീപറിയോ എനിക്ക് ഒട്ടും അറിയത്തില്ല ഞാൻ ആദ്യമായിട്ടാ ഈ പെങ്ങളിനെ ഇവിടെ വെച്ച് കാണുന്നത് ദീപു നമ്മൾ ഇങ്ങനെയൊക്കെ വരുന്നോ കാണുമ്പോഴാണ് പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നത് ദീപു ഒരു കാലത്ത് നമ്മുടെ വീട്ടിലോട്ടൊക്കെ പറഞ്ഞു കേട്ടോ ഏഹ് എന്റെ പേരെന്തായിരുന്നു എന്റെ പേര് കെ കെ ഉത്തമൻ പേര് ഇടുക്കുപേര് അല്ല മീനാക്ഷി എന്ന് മീനാക്ഷിന്ന് പറഞ്ഞ അല്ല ഇത് കൊറച്ചുമ്പോ മറ്റേ മുമ്പേ കോമഡി ഇല്ലേ അതുപോലെ ഞാൻ പിന്നെ ട്വന്റി ഫോർ ട്വന്റി ഫോർ അല്ലേ ഏത് ഇയർ ഇയറാന്ന് ചോദിച്ചത് ഈ ഇയർ ആണോ ഈ ഇയർ ആണോ എന്ന് ചോദിച്ചതാ അതറിയാൻ വേണ്ടി ഇവിടെ വന്ന് കിടക്കുന്നത് ആണോ ഈ എവിടെ പോയപ്പോഴാണ് ഇങ്ങനെ ഇയർ ആയത് അതെ ഞാനും വാവാച്ചു ിട്ടോ പേരാഗി അവ ദീപാവലിക്ക് അവളെ കാണാത്തത് അല്ല എന്താണ് നിങ്ങൾ എവിടെ പോയെന്നാ പറഞ്ഞേ കല്യാണം കഴിച്ചിട്ട് ഒരാഴ്ച ആയില്ലല്ലോ ഞങ്ങൾ ഈ ഹനുമോന്റെ ഒക്കെ ഭാഗമായിട്ടേ ദീഹാലാലിലൊക്കെ പോയിട്ടേ വെളിയിൽ ഇനി വട്ടക്കറങ്ങി വരുന്നൊരു സാധനം ഉണ്ട് തൊട്ടി അതേ എനിക്ക് തല കറങ്ങി വീണതാ മണ്ണ അതിന്റെ മണ്ണെ കയറിയാ അല്ല ഇവിടെ കേറി അത് കണ്ടിട്ട് ഞാൻ തല കറങ്ങി വീണതാ അടിപൊളി തന്നെയാണ് നിനക്ക് പോയത് ഇനി ഞങ്ങൾ പോകാതിരിക്കുന്നത് എവിടെന്നറിയാമോ എവിടാ അടിമുണ്ടി ഇനി പോകാൻ നിൽക്കുന്നത് ബ്ലാംഗ്ലൂരിലാ പോവണ്ട പോകണ്ട അവിടൊക്കെ ഒരുപാട് പോയിട്ടുണ്ട് ഞങ്ങൾ പോയിട്ടില്ല ഞങ്ങൾ ആദ്യമായിട്ട് പോവാൻ പോവാ ഒത്തിരി ആൾക്കാരൊക്കെ ഉള്ള അതെ അതെ ഒരുപാട് ഒരുപാട് അതാണ് ആൾക്കാരുണ്ടോ എവിടെ എന്താ കല്യാണം ഇത്ര എങ്ങനെ ലേറ്റ് ആയത് അതെ എന്റെ അമ്മയ്ക്ക് ഒരുപാട് പ്രായമായിരുന്നു അപ്പൊ അമ്മയെ നോക്കാൻ കിട്ടിയതായിരിക്കും അതൊന്നുമല്ലേ പള്ളാജും ആ കൂട്ടാനും കറിക്കാൻ ഉപ്പ് പൊടിയാന്ന് പറഞ്ഞ തോപ്പൊടിയൊക്കെ വരയിടുക

ഷൂ വെച്ചിട്ട് വരാം ഷൂ മാത്രം ചെരുപ്പ് കൂടി വെണ്ടു വെക്ക് പോയിട്ട് വരട്ടെ നമ്മുടെ കാര്യം ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞു വേറെ ഈ വയ്യടൊക്കെ വേറെ ഹോസ്പിറ്റലിലോട്ട് പറഞ്ഞു ഒക്കെ ആ മനുഷ്യന് ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചാറ് അതൊന്നും പറഞ്ഞിട്ട് എന്റെ ജീവിതം തോന്നി ഞാൻ വേറെ പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കും കൊണ്ടുപോ അതല്ല അടുത്ത് ഒരു കാര്യം പറയണം ഞാൻ വന്നപ്പോ മുതലേ ഒരു പെണ്ണെന്നെ പ്രേമിച്ച് പറഞ്ഞില്ലേ അവനൊന്നും അവനൊന്നും എപ്പോഴും ഞാൻ കല്യാണം കഴിച്ച എന്തിനാ അറിയാമോ ഗമ കാണിക്കാൻ നിന്നോട് ഞാനൊന്നും ചോദിക്കത്തില്ല ഇവരോട് ഞാൻ ചോദിക്കും സത്യം എന്താ പറയുക ഇതൊക്കെ സത്യമായിട്ട് ഞങ്ങള് തമ്മി പ്രേമത്തിലായിരുന്നു ഇതൊന്നും ആരോടും പറയാലോ എനിക്ക് ഭയങ്കര നാണം കേടാ